Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വ്ളോഗെന്ന് പറയുന്നത് കുറച്ച് ചെക്കപ്പ് വ്ളോഗാണ് കേട്ടോ. ചെക്കപ്പ് എന്ന് പറയുമ്പം നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്കപ്പ് ചെയ്യാനായിട്ട് ബ്ലഡൊക്കെ ഒന്ന് കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നാണ് ആ സത്യം മനസ്സിലാക്കിയത്, എൻ്റെ ചേട്ടായിക്ക് സൂചി പേടിയാണെന്നുള്ള കാര്യം. പക്ഷേ പുള്ളിക്കാരനത് പുറമേ കാണിക്കത്തില്ല. ഈ തണ്ടും തടിയും ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ഉള്ളിൽ ലോല ഹൃദയമാണെന്നേ. സൂചി കണ്ടാൽ പേടിയാ. അപ്പോൾ സൂചി ബ്ലഡ് എടുക്കുന്ന സമയത്ത് അങ്ങോട്ട് നോക്കുന്നില്ലേ, പിന്നെ എന്നിട്ട് തിരിഞ്ഞിങ്ങനെ നോക്കുമ്പോൾ ആ മുഖം ഇരിക്കുന്ന കണ്ട, അയ്യോ കുഞ്ഞു കുഞ്ഞ് കുഞ്ഞുങ്ങളിരിക്കും പോലെ ഇരിക്കുന്നു. കരയാൻ പറ്റുമായിരുന്നേ പുള്ളിക്കാരൻ കരഞ്ഞേനെ. അടുത്തത് ഇനി എൻ്റെ ഊഴമാണ് ഗൈസ്.
നിനക്കും ഉണ്ടെന്ന് തോന്നുന്നു BP. അപ്പോൾ ഒത്ത് കാണിക്കാം.
BP നോക്കിക്കഴിഞ്ഞ് അടുത്തതായിട്ട് ബ്ലഡ് എടുക്കുന്ന ചടങ്ങാണ് കേട്ടോ. എനിക്ക് ഷുഗർ ഒന്ന് നോക്കണമെന്നുണ്ടായിരുന്നു. പിന്നീടാണ് ഞാൻ ആലോചിച്ചത് കൊളസ്ട്രോളും ഒക്കെ ഒന്ന് നോക്കായിരുന്നു എന്ന്. പിന്നെ ഇനിയിപ്പോൾ അതിന് സമയമുണ്ട്. ഷുഗറൊക്കെ നോർമലാട്ടോ. പിന്നെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെന്തായാലും ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണാനൊക്കെ പോയി. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. കഴിഞ്ഞ് പിന്നെ ചേട്ടായി കുളിച്ചിട്ട് ജോലിക്കൊക്കെ പോയിട്ട് വൈകിട്ട് വന്നതിന് ശേഷം നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊന്ന് പോയി കേട്ടോ.
അവിടെയല്ല. എന്തിനാ നിനക്ക് അത് കൊള്ളൂല.
കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ കൂണ് കണ്ടപ്പം, അതായത് മഷ്റൂം കണ്ടപ്പം ഞാൻ അതെടുത്ത് കേട്ടോ, ഒന്ന് കറി വെച്ച് നോക്കാം.
അതവിടെ വെക്കാനല്ല, നമ്മൾ വാങ്ങിച്ചതാ, കറി വെക്കാൻ വാങ്ങിച്ചതാ.
ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ, അത് കറി വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പോയത് ആദ്യമേ ഞാൻ കണ്ട പക്കാവട എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. പിറ്റേന്ന് രാവിലത്തെ വിശേഷമാണ് ഇനി കാണാൻ പോകുന്നത്. രാവിലെ തന്നെ നീലൂട്ടൻ ചെറുതായിട്ടൊന്ന് ഛർദ്ദിച്ചായിരുന്നേ സിറ്റ് ഔട്ടിൽ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് തുടച്ച് കളയുക. കുഞ്ഞിന് ചെറിയൊരു മൂക്കൊലിപ്പും ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവനെ ഇന്ന് അംഗൻവാടിയിൽ വിട്ടില്ല. ഇന്ന് വീട്ടിലിരുന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചു. വീട്ടിലിരുന്നാലും റെസ്റ്റ് എടുക്കുന്ന പരിപാടിയൊന്നുമില്ല. പിന്നെ കാർട്ടൂണൊക്കെ ഇട്ട് കൊടുക്കുമ്പം കുറച്ച് നേരം അടങ്ങിയൊക്കെ ഇരുന്നോളും. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അംഗൻവാടി പോയാലും അടങ്ങിയിരിക്കത്തില്ല, കിടന്ന് ചാട്ടമായിരിക്കും. അപ്പോൾ വീട്ടിലിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാനായിട്ട് ചോറും മീൻകറിയും പയർ മെഴുക്ക് പുരട്ടിയായിരുന്നേ. അപ്പോൾ അതെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ നീലൂട്ടന് വേണ്ടിയിട്ട് ഒരു ഫ്രൈഡ് റൈസ്, ഒരു തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. മിക്ക ദിവസവും ഞാൻ ചില ദിവസങ്ങളിൽ എടുക്കാറുള്ളതാണ് ഇവിടെ. അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ട് നീലൂട്ടിന് കൊടുക്കാനുള്ളതായതുകൊണ്ട് നെയ്യിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. നെയ്യ് ഒഴിച്ചിട്ട്, ഈ നെയ്യ് നല്ല ഫ്രഷ് നെയ്യാട്ടോ, വീട്ടിൽ നിന്ന് അമ്മ കൊണ്ടുവന്ന നെയ്യാണ്. അപ്പം അതൊഴിച്ചിട്ട് കുറച്ച് എൻ്റെ കൈയൊന്ന് പൊള്ളി കേട്ടോ. അടുപ്പിൻ്റെ അടുത്തിരുന്ന പാത്രം ആയതുകൊണ്ട് നല്ല തിളച്ചിരിക്കുന്ന പാത്രമായിരുന്നു, അത് എൻ്റെ കൈ പൊള്ളി. പിന്നെ കുറച്ച് സവാള അരിഞ്ഞതും കുറച്ച് പയർ, നമ്മുടെ സാധാ വള്ളിപ്പയറുണ്ടല്ലോ, പയർ അരിഞ്ഞതും ക്യാരറ്റ് അരിഞ്ഞതും അതിലോട്ട് നെയ്യിൽ ഒന്ന് വഴറ്റി വേവിച്ചെടുത്തിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് ഒന്ന് ഇതാക്കിയെടുത്തു. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ വേവിച്ചതിരിപ്പുണ്ടായിരുന്നു, ഉപ്പിട്ട് വെറുതെ വേവിച്ചതുണ്ടായിരുന്നു, ചേട്ടായിക്ക് കഴിക്കാനുള്ളതാണ് കേട്ടോ, ഡയറ്റ് ആയതുകൊണ്ടേ. അതും കൂടി കുറച്ച് നുള്ളിപ്പറക്കിയൊക്കെ ഇട്ട് പിന്നെ ഒരു മുട്ടയും കൂടെ അതിനകത്തോട്ട് പൊട്ടിച്ചൊഴിച്ചു. മുട്ടയും കൂടെ ചേർത്തതിന് ശേഷം കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് അധികമൊന്നും ചേർത്തില്ല. പിന്നെ ഞാൻ ഇടുന്നത് കുറച്ച് ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ എന്ത് വേണമെങ്കിലും ചേർക്കാവേ. എൻ്റെ കയ്യിലിപ്പോൾ ചിക്കൻ മസാല ഇരിക്കുന്നത് കൊണ്ട് ഞാനത് ചേർത്തു. അത് കുറച്ച് ചേർത്തിട്ട് നമ്മുടെ ഇഷ്ടമാണെങ്കിൽ മാത്രം, ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർക്കുക കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, നീലൂട്ടിനും ഇഷ്ടമാണ്, എരിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൻ കഴിച്ചോളും. അങ്ങനെ അതെല്ലാം മുട്ടയൊന്ന് റെഡിയായി വന്നപ്പോഴത്തേനും അതിനകത്തോട്ട് ചോറ്, ഇത് റേഷനരിയാണേ, വേറെ അരിയൊന്നുമല്ല, റേഷനരി ഞാൻ വേവിച്ച് നമുക്ക് ചോറ് വെച്ച് റേഷനരിക്കകത്തുനിന്ന് തന്നെ കുറച്ച് ചോറെടുത്ത് ഒരു ഫ്രൈഡ് റൈസ് പോലെ ആക്കിയെടുക്കുന്നു എന്നേ ഉള്ളൂ. Masala fried rice, egg chicken fried rice അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസും ഇവിടെ റെഡിയായി. നീലൂട്ടന് കൊടുക്കാനുള്ള ഫ്രൈഡ് റൈസ് റെഡിയായി. ഞാൻ ഇടയ്ക്ക് ചില ദിവസങ്ങളിൽ നീലൂട്ടന് കൊടുക്കാൻ വേണ്ടി അവന് ഇഷ്ടപ്പെട്ട കറികളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്തെടുക്കാറുണ്ട്, മുട്ട ഇരിപ്പുണ്ടെങ്കിൽ. ഇന്ന് പിന്നെ ചിക്കൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ചിക്കൻ ഇട്ടെടുത്തത്. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ആവി കയറ്റിയെടുത്താൽ മതി, റെഡി ആയിക്കോളും. അങ്ങനെ ഞങ്ങൾ വൈകിട്ടായപ്പോൾ ചേട്ടായി ജോലിയെല്ലാം കഴിഞ്ഞ് വന്നപ്പം ഒരു യാത്ര പോവാണ് കേട്ടോ. ഞങ്ങൾ തുണിക്കടയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ചേട്ടായിക്ക് നീലൂട്ടനും വേണ്ടിയിട്ടുള്ള ഷർട്ടിന് വേണ്ടിയിട്ടുള്ള തുണി എടുക്കാൻ വേണ്ടി പോയതാണ്. കുറേ നേരം നിന്ന് തപ്പിയപ്പോൾ കറക്റ്റ് തുണി കിട്ടി. ഞാനിപ്പോൾ ഇത് കാണിക്കുന്നില്ല, ഞാൻ അതൊക്കെ റെഡിയായി ഇടുമ്പോൾ അന്ന് വീഡിയോ എടുത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അങ്ങനെ ഞങ്ങളത് തയ്ക്കാനായിട്ട് വന്നിരിക്കുവാണ്, തയ്യക്കടയിൽ വന്നിരിക്കുക. ചേട്ടായി സ്ഥിരം ഷർട്ടൊക്കെ തയ്ക്കുന്നത് ഇവിടുത്തെ പിന്നെ ചേട്ടനാണോ മാമനാണോ എന്ന് എനിക്കറിയത്തില്ല, അവിടെയാണ് തയ്ക്കാൻ കൊടുക്കുന്നത്. അവിടെ വന്നിരിക്കുക കേട്ടോ ഞങ്ങൾ. ഞാനിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. നീലൂട്ടൻ ഇവിടെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു വരുന്നത്. അപ്പോൾ അങ്ങനെ ഷർട്ടൊക്കെ തയ്ക്കാൻ കൊടുത്തു, തുണിയൊക്കെ കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ട് നല്ല തലവേദന ഉണ്ടായിരുന്നു. എന്താണെന്നറിയത്തില്ല, ഈയിടെയായിട്ട് തലവേദനയും ചെറിയ തലകറക്കമൊക്കെ ഉണ്ട്. അങ്ങനെയാണ് BP ഒക്കെ ചെക്ക് ചെയ്യാമെന്നും പറഞ്ഞ് പോയത്. പക്ഷേ BP ഒക്കെ നോർമലാട്ടോ. അങ്ങനെ ഞങ്ങൾ ഷർട്ടിന് അളവൊക്കെ കൊടുത്തു. നീലൂട്ടനും ചേട്ടായിക്കും അളവെടുക്കണമായിരുന്നു. അങ്ങനെ നീലൂട്ടന് അളവെടുത്തോണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് നീലൂട്ടന് ഷർട്ട് തയ്ക്കാൻ വേണ്ടി അളവെടുക്കുക കേട്ടോ. അത് നിന്നൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നേ. എനിക്കിതൊക്കെ നമ്മളുടെ ലൈഫിൽ ഫസ്റ്റ് ടൈം സംഭവിക്കുമ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റി അല്ലേ, ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഷർട്ടൊക്കെ തയ്ക്കാൻ കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് നല്ലൊരു ചായയൊക്കെ ഇട്ട് കുടിച്ച് ഇന്നലത്തെ ആ പക്കാവടയുണ്ടല്ലോ, പക്കാവടയൊക്കെ എടുത്ത് കഴിച്ചിട്ട് ഇരുന്നു. കുറച്ച് നേരം കിടന്നു. പിന്നെ വൈകിട്ടായപ്പോൾ ചേട്ടന്മാരൊക്കെ വന്നായിരുന്നേ. പിന്നീട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും വയ്യായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര തലവേദനയായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. പിന്നെ കമൻസ് നിങ്ങളുടെ അഭിപ്രായങ്ങളായിട്ട് അറിയിക്കുക കേട്ടോ. പിന്നെ നമ്മളുടെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണേ എല്ലാവരും. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത വ്ളോഗിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.